ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നാട്ടിലായില്ലേ. എൻ്റെ വീട്ടിലൊരു മരണം നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് വന്നതാണ് നാട്ടിലേക്ക്. ഇപ്പം അതിൻ്റെ കുറച്ച് ടെൻഷനെല്ലാം മാറിക്കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടുന്നതാണ്. എന്താന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ മോള് കുഞ്ഞായിരുന്നു മരിച്ചത്. മോള് പ്രസവത്തിൽ കുഞ്ഞ് മരിച്ച്. അപ്പം അതിൻ്റെ ടെൻഷനായിരുന്നു. കുഞ്ഞ് നല്ല ആരോഗ്യമുള്ള കുഞ്ഞായിരുന്നു, നല്ല അനക്കമെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ മോൾക്ക് സീരിയസ് ആയി. അങ്ങനെ പെരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരാഴ്ച കടന്നു. അവിടെ ഇപ്പോൾ വീട്ടിലെത്തി. വീട്ടിലിപ്പം കുറച്ച് റാഹത്തുണ്ട്. അപ്പം അതിൻ്റെ എല്ലാ ടെൻഷനും കാര്യങ്ങളും അതിനെ കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടായിരുന്നു. ഓക്കെ, കുഞ്ഞ് മരിച്ച് ഡോക്ടറെ പിഴവുകൊണ്ടാ കുഞ്ഞ് മരിച്ചെന്ന് പറയുന്നത്. അവള് രാവിലെ അന്ന് രാവിലെ അവള് നോക്കാം ഡോക്ടറെ അടുത്ത് പോയിരുന്നു ചെക്കപ്പ് ചെയ്യാൻ വേണ്ടിട്ട്. അപ്പോൾ ഡോക്ടർ നോക്കിയില്ല, പ്രഷർ കൂടുതൽ എന്ന് പറഞ്ഞിട്ട് തിരിച്ചയച്ച്. അങ്ങനെ അവൾക്ക് പിന്നെ വീട്ടിൽ വന്നിട്ടാകുമ്പോൾ അവൾക്ക് വീണ്ടും വേദന വന്ന് അങ്ങനെ പോയി. അപ്പോൾ അവള് രണ്ട് മാസമായി ഈ വേദന ഇങ്ങനെ സഹിക്കുന്നത്, പോയും വന്നും പോയും വന്നിരിക്കുന്നു. രണ്ട് പ്രാവശ്യം അഡ്മിറ്റാക്കി ഇഞ്ചക്ഷൻ വെച്ച് അങ്ങനെ നിർത്തിയതായിരുന്നു. അപ്പൊ ഡോക്ടർ പ്രഷർ ഉണ്ടാന്ന് പറയുമ്പം തന്നെ ഡോക്ടർ അഡ്മിറ്റ് ആക്കണമായിരുന്നു. പക്ഷെ ഡോക്ടർ അഡ്മിറ്റ് ആക്കിയില്ല, തിരിച്ചയച്ചതാണ്, നിന്റെ ഡേറ്റ് ആയിട്ടാന്ന് പറഞ്ഞിട്ട്. പിന്നെ വീട്ടിൽ വന്ന പാടോൾക്ക് അങ്ങനെ വയ്യാണ്ടായി. അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് അപ്പോഴേക്കപ്പം ലേബർ റൂമിൽ കയറ്റി. പിന്നെ അവിടുന്ന് അവൾക്ക് രക്തം പോയി. പിന്നെ പ്രഷർ ഹൈയിൽ നിന്ന് അങ്ങനെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഓപ്പറേഷത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പോട് കൂടി നിൽക്കുമ്പോൾ നിന്നിട്ടാകുമ്പോൾ നമ്മൾ പ്രസവിച്ച്. നോർമൽ പ്രസവമായിരുന്നു. പക്ഷെ അള്ളാന്റെ വിധിയായിരിക്കും. പക്ഷെ കുഞ്ഞിനെ കിട്ടിയില്ല. പ്രസവ ഓപ്പറേഷൻ തിയേറ്ററിൽ കടത്തുമ്പോൾ മോളും കുഞ്ഞ് നല്ല അനക്കമുണ്ടെന്ന് അവൾ പറഞ്ഞു. പക്ഷെ അള്ള തന്നിട്ട് അള്ളാനെ തിരിച്ചെടുത്ത്. എല്ലാം അള്ളാന്റെ വിധിയായിരിക്കും, നമുക്ക് തടുക്കാൻ പറ്റില്ലല്ലോ. നാളെ അവൾക്കൊരു കൂട്ടായി ജന്നത്തിൽ ഫിർദൗസിൽ അവൾക്കൊരു കൂട്ടായിട്ട് അവിടെ ഉണ്ടാവും ഇൻഷാ അള്ളാ. അപ്പൊ അതിന്റെ ടെൻഷനാണ് അവൾക്ക്. ഇപ്പം പ്രഷർ കുറഞ്ഞിട്ടില്ല, കൂടിയിട്ട് തന്നെ ഉണ്ട്. ടെൻഷനാക്കണ്ട നമ്മൾ എത്ര പറഞ്ഞാലും അവൾക്ക് ആ ടെൻഷനുണ്ട്. എന്താ പറഞ്ഞാൽ ഡോക്ടറെ കാണിച്ചിട്ട് വരുമ്പം തന്നെ അവളെ കുഞ്ഞിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നതാണ് വാങ്ങിയിട്ട്. അപ്പൊ അതിൻ്റെ എല്ലാം ടെൻഷനായിരുന്നു. കുഞ്ഞിന്ന് മാഷാ അള്ളാ നല്ല മോളായിരുന്നു, നല്ല ഉഷാറും നല്ല മോളായിരുന്നു.
മാഷാ അല്ലാ, മോള് നല്ല മോളെന്ന് പറഞ്ഞാൽ ആ ഫോട്ടം കണ്ടാല് കണ്ണെടുക്കാൻ തോന്നൂല, അത്രക്കും നല്ല മോളായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, നമുക്ക് തന്നില്ല. പിന്നെ എന്നിട്ട് പിന്നെ മോളെ മാപ്പിളിന്റെ അവർ വന്നിട്ട് കുറെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി. അവിടെ ഡോക്ടറോട് ചോദിച്ചു എന്തുകൊണ്ട് ഇങ്ങനെ രാവിലെ അഡ്മിറ്റ് ആക്കിയില്ല എന്ന് പറഞ്ഞപ്പോ ഡോക്ടർ സമ്മതിച്ച്, എന്റെ തെറ്റാന്ന് സമ്മതിച്ച്. പിന്നെ അങ്ങനെ കുറെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പിറ്റേന്നാന്ന് മോൾക്ക് വേണ്ട പിന്നെ അപ്പം ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്താൽ മോളെയും തന്നെ കിട്ടൂല എന്ന് പറഞ്ഞ്. ബ്ലീഡിങ് ആയതോ ആയതിനെ കൊണ്ട് അത്രക്കും ബ്ലീഡിങ് ആയിരുന്നു. അപ്പം അവളെ കിട്ടിയാനെന്തോ ഭാഗ്യം എന്ന് പറഞ്ഞു. പിന്നെയും പിറ്റേന്ന് അവൾക്ക് ബ്ലീഡിങ്ങും പിന്നെ രക്തത്തിലെ കൗണ്ട് കുറയുന്നതിനെ കൊണ്ടാണ് പെരിയാർത്തി കൊണ്ടുപോയത്. പ്രഷർ ഹൈ ലെവലിൽ തന്നെ ഉണ്ടായിരുന്നു കൊണ്ടുപോകുമ്പോൾ. അങ്ങനെ ആംബുലൻസിലെ കൂടിയിട്ട് കൊണ്ടുപോയി. ഇപ്പം ഹൈ ലെവലിൽ തന്നെ ഇരിക്കുന്നുണ്ട് പ്രഷർ. കുറയാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം. ഓക്കെ, അത്ര ടെൻഷനിലാണ് ഉണ്ടായത്. എന്താ പറഞ്ഞെങ്കിൽ ആകെ ഷോക്കായിപ്പോയി എല്ലാവരും. കുഞ്ഞ് മരിച്ചതിനോടും പിന്നെ അവളെ കണ്ടീഷൻ മോശമായതിനെ കൊണ്ടും എല്ലാവരും അത്ര ഷോക്കിലായിരുന്നു. എന്താണ് നമുക്ക് വിധിച്ചിട്ടില്ലായിരിക്കും, ഇത്ര തന്നെ. ഇനി ഞാന് ഞായറാഴ്ച രാവിലെ ഞാൻ പോവും ദുബൈയിലേക്ക്. എന്താ പറഞ്ഞാൽ മൂപ്പർക്കും വയ്യല്ലോ, അപ്പൊ പിന്നെ എനക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂല. ഏടിയല്ല ആടിയല്ലാത്ത അവസ്ഥയിലാണ് ഞാനില്ലേ. പോവാനും പറ്റൂല, പോവാതിരിക്കാനും പറ്റൂല എന്നില്ല ഒരവസ്ഥയിലാണ് ഞാനില്ലേ. എനിക്കിപ്പോ മൂപ്പരെ ഇളക്കിയിട്ട് എനിക്ക് പേടി നിൽക്കാനും പറ്റൂല. ഞാന് മോൾക്ക് ഇങ്ങനെ സീരിയസ് എന്ന് പറയുമ്പോ തന്നെ അപ്പളേക്കിപ്പം ടിക്കറ്റ് എടുത്തിട്ട് വന്നതാണ്. ഇപ്പം പറഞ്ഞാൽ ടിക്കറ്റിന് ഭയങ്കര റേറ്റും തന്നെയാണ്. സ്കൂളിൽ പൂട്ടിയ സമയം കൊണ്ട് ടിക്കറ്റ് എടുത്തിട്ട് വന്നതാണ്. മൂപ്പർ പറഞ്ഞു പോയിക്കോ, മോളെ കാര്യമല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയച്ചതാണ്. ഇപ്പൊ പത്ത് ദിവസത്തേക്ക് അയച്ചു, ഇപ്പൊ പതിനഞ്ച് ദിവസമായി. ഇൻഷാ അള്ളാ എല്ലാം ശരിയാവായിരിക്കും. പിന്നെന്താ ഞാൻ പറയാ, എല്ലാവർക്കും ഓരോ ഇതുണ്ടല്ലോ. നമ്മ ചിന്തിക്കുന്നതല്ലല്ലോ അള്ളാ കണക്കാക്കുന്നത്. അള്ളാന്റെ വിധി ഒന്ന് വേറെ, നമ്മ ചിന്തിക്കുന്നതൊന്ന് വേറെ. നമുക്കിപ്പോ അള്ളാനെ തടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ എല്ലാവർക്കും ഷോക്കായി പറഞ്ഞാൽ കണ്ട കുഞ്ഞിനെ കണ്ട എല്ലാവർക്കും ഭയങ്കര ഷോക്കായിരുന്നു. ഇത്ര നല്ല മോളായിരുന്നു, ഇത്രയും അനക്കം എല്ലാം ഉണ്ടാകും കുട്ടിക്ക്. പറഞ്ഞാല് മുമ്പ് ഒരു പ്രശ്നം ഉണ്ടായില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പറയായിരുന്നു ആ കുട്ടിക്ക് പ്രശ്നമുണ്ടല്ലോ എന്ന് വിചാരിക്കായിരുന്നു. പക്ഷെ ഇത്രയും സ്കാനിങ് എടുത്തിട്ടും ഡോക്ടർ പോയിട്ട് അതിന് രണ്ടു ദിവസം മുമ്പുള്ള അഡ്മിറ്റ് ആക്കിയിട്ട് വന്നതാണ്. എന്താ പറഞ്ഞാൽ വേദന ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഇഞ്ചക്ഷൻ വെച്ചിട്ട് വന്ന ഒരു ദിവസം ഇടി ലേബർ റൂമിൽ കടന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാ പിന്നെ വീണ്ടും കാണിക്കാൻ വേണ്ടി പോകുന്നത്. എന്നിട്ട് പോലും ഡോക്ടറിന് ഇത് എന്താന്നില്ല അറിയാത്തതിനെ കൊണ്ട് ഇപ്പൊ ഡോക്ടറും പറയുന്ന അങ്ങനെ ഇങ്ങനെ വേദന വരുന്ന എന്താന്ന് എനിക്കറിയില്ല എന്ന് തന്നെ ഡോക്ടറും പറഞ്ഞത്. പിന്നെ ഡോക്ടറെ മാറ്റി കാണിക്കാന്ന് പറഞ്ഞാല് പക്ഷെ നമുക്കത്ര തല എത്തിയില്ല. പിന്നെ പിന്നെ ഡോക്ടർ പറയണായിരുന്നു വേറെ ഡോക്ടറിനെ കാണിക്കുന്നു, പക്ഷെ അതും പറഞ്ഞില്ല.
ഡോക്ടർ സമ്മതിച്ച്, എന്റെ തെറ്റാന്ന് തന്നെ ഡോക്ടർ സമ്മതിച്ച്. ഞാൻ അഡ്മിറ്റ് ആക്കണമായിരുന്നു. അങ്ങനെ രാവിലെ ഉള്ള അഡ്മിറ്റ് ആക്കിയിരുന്നെങ്കിൽ പക്ഷെ ഞമ്മക്ക് ഒരു പക്ഷെ നമുക്ക് കുഞ്ഞിനെ കിട്ടട്ടായിരുന്നു, ഓപ്പറേഷൻ ചെയ്തിരുന്നെങ്കിൽ. പക്ഷെ രാവിലെ അഡ്മിറ്റ് ആക്കിയില്ലല്ലോ. ഓക്കെ, അപ്പൊ ഇത്രക്കേ ഉള്ളൂ എന്റെ വീഡിയോസ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, ബട്ടണുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം ഞങ്ങളെ, എല്ലാവരും ദുആ ചെയ്യണം. ഓക്കെ, ഇത്രക്കേ ഉള്ളൂ എന്റെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം കേട്ടോ.